ഞാൻ മര്യാദ
ജിം ഹേ. അങ്ങനെ ഞങ്ങളുടെ സിജോ തിരിച്ച് ജിമ്മിലെത്തിയിരിക്കുകയാണ്. ഇനിയും കളികൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഇനിയും കളികൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഏയ്, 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 എടാ, വീടല്ലേ? വീടില്ല. ആ, കൊണ്ടുവാ, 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 കൊണ്ടുവാ.
ഞാൻ ഏറിപ്പോ ഏറിപ്പോ.
കേറ്, കേറ്.
മോളാണ്.
ഞാൻ അടിച്ചു തരാം.
എത്തിയിരിക്കുകയാണ്.
ഇവിടെ നൂറ് ഇന്റർനാഷണൽ ഏറ്റവും ആദ്യം നന്ദി പറയുകയാണ്. ഇപ്പൊ എന്താ, ഒരു 100 ദിവസം മുന്നേ ഞാനിവിടെ ഫീസ് കൊടുക്കാതെ വർക്കൗട്ട് ചെയ്ത ആളായിരുന്നു. വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് ഞാൻ ഫീസ് കൊടുത്തിട്ടില്ല. ആ എന്നെ പറ്റി നിങ്ങൾ സ്വീകരണം തന്നതിന് ആദ്യം ഞാൻ ഏറ്റവും ആദ്യം നന്ദി പറയുന്നു. പിന്നെന്താ, ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ തിരിച്ചിവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ആവുമെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോ ഞാൻ എന്താ പറയണ്ടത്? നിങ്ങൾ ചോദിച്ചു, ഞാൻ ഉത്തരം പറയാം. ഞാൻ പറഞ്ഞു.
ആ, മൈക്ക് കൊടുത്തു, മൈക്ക് കൊടുത്തു.
പ്രതികരണം ഞാനവിടെ അടക്കി വെച്ചതും ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് മേ ബി ഉള്ളതുകൊണ്ടായിരിക്കാം ഞാൻ വിശ്വസിക്കുന്നു. പിന്നീടുള്ള ദിവസങ്ങളിനകത്ത് നമുക്ക് ഈ ഡയറ്റ് ഭയങ്കര പ്രോബ്ലമായിരുന്നു എനിക്ക്. കാരണം എനിക്ക് ഒരു ഡേയിൽ 3 തവണ ജ്യൂസ് തരുള്ളൂ. ഈ 3 തവണ ഡയറ്റീഷ്യൻ പറഞ്ഞിട്ടുണ്ട് ജ്യൂസ് തരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പോലത്തെ ജ്യൂസേ അവർ തരുള്ളൂ, കട്ടിയുള്ള ജ്യൂസൊന്നും തരില്ല. അപ്പൊ ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ ആപ്പിളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് വെള്ളം പോലെ അരിച്ചു തരാണ്ട് കട്ടിയായിട്ട് തരാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് 3 നേരം വെള്ളം കിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടില്ല. അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ പണ്ട് ഡയറ്റ് എടുത്തൊക്കെയാണ് പിന്നെ നമ്മുടെ മനസ്സിലേക്ക് വരിക. നമ്മൾ വർക്കൗട്ട് ചെയ്ത സമയത്തും ഞാൻ കോമ്പറ്റീഷൻ ഇറങ്ങിയ സമയത്തുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. കാരണം അത്രയും എനിക്ക് 28 ദിവസമാണ് കംപ്ലീറ്റ്ലി ഇതേപോലെ ഡയറ്റ് എടുത്ത് ജ്യൂസ് കുടിച്ച 2.5 ആഴ്ച എനിക്കൊരു ജ്യൂസ് മാത്രം കുടിച്ചിട്ടാണ് ഞാനിവിടെ നിന്നിരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മുടെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടാണ് അത്രയും ഗുണകരമായി ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ ആർക്കെങ്കിലുമൊക്കെ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ആഗ്രഹമാണ്, സ്വപ്നമാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ആൾക്കാർ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ബിഗ് ബോസിലേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത്. ഇപ്പൊ നിങ്ങളിപ്പോ എല്ലാവരും ഇപ്പൊ ഒരു ഫിറ്റ്നസ് മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും അല്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ മേഖലയിൽ എന്തെങ്കിലും ഒരു നമ്മുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ബിഗ് ബോസിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിന്റെ പല ഘട്ടങ്ങൾ കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും അതിൽ സെലക്ഷൻ കിട്ടും. ഞാനും അങ്ങനെ ഒരാളായിരുന്നു. കുറച്ച് യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മളിവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ മുന്നോട്ട് വെച്ച 2 കാര്യങ്ങളിൽ ഒന്ന് എൻ്റെ ഫിറ്റ്നസ് ആയിരുന്നു. ഞാനവിടെ റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്. ഫിറ്റ്നസ് ട്രെയിനർ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ ഫിറ്റ്നസ് ഞാൻ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ആർക്കെങ്കിലും ഒരു ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ നിൽക്കുന്ന മേഖലയിൽ നമ്മൾ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിലേക്ക് എത്തിപ്പെടാനും സാധിക്കും. എനിക്ക് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ പോകാമെന്നുള്ളത്. അതിനുള്ളൊരു ആൻസറാണ്. എന്തോ
ഒരുമിച്ച് ഒരുപാട് കാലം ഒരു കാര്യത്തിൽ നമ്മൾ ഓടിക്കൊണ്ടിരുന്ന് പിന്നീട് ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്കും രണ്ട് രണ്ട് വഴി ചൂസ് ചെയ്തു എന്നുള്ളതാണ് സത്യം.
അതെ. അതെ അതെ
ആ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാവരും ഒന്നിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അത് ജിമ്മായിരുന്നു.
അതെ, നമ്മുടെ ജിമ്മാണ്. അതെ,
ലാസ്റ്റ് 5 ഇയേഴ്സിനിടയിൽ നമ്മളങ്ങനെ ജിമ്മിൽ, എസ്പെഷ്യലി ഞാൻ, അതിനൊരു ക്ലാരിറ്റി ഇല്ല. ആ ക്ലാരിറ്റി ഇല്ലായ്മ പലപ്പോഴും നല്ലവണ്ണം പെർഫോം ചെയ്യുന്ന കണ്ടസ്റ്റൻസിനെയും ചെറിയ രീതിയിലെങ്കിലും സപ്രസ് ചെയ്യുന്നുണ്ട്. സോ ഈ ഇവന്റ് കംപ്ലീറ്റ് ചെയ്ത് വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എന്റെ പോയിന്റ് ഓഫ് വ്യൂവിനെ കുറിച്ച് എന്താണ് സിജോക്ക് ആഡ് ചെയ്യാനുള്ളത്?
വോട്ടിങ്ങിന്റെ ആണോ?
ആ വോട്ടിംഗ്, അതുപോലെ PR as such അറിയാലോ, അന്യ PR ആണ് ബാക്കിയുള്ളവരെല്ലാം ചെയ്തിരിക്കുന്നത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതല്ല, നമ്മുടെ പെർഫോമൻസിനെ ഡയറക്റ്റ് ആയിട്ട് അവർ ഫ്രണ്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ എല്ലാ അർത്ഥത്തിലും?
നമുക്കവിടെ പുറത്തെ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റാത്ത നമ്മൾ പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഞാനിവിടെ രണ്ടാമത് വന്ന സമയത്ത് 45-ാം ദിവസമാണ് ഞാൻ വരുന്നത്. അപ്പൊ എനിക്ക് അത്രയും ദിവസത്തുള്ള കാര്യങ്ങൾ എനിക്ക് കംപ്ലീറ്റ്ലി കുറച്ച് ഫുട്ടേജിന്റെ അടിസ്ഥാനത്തിൽ എനിക്കറിയാം. പക്ഷെ എന്തൊക്കെയാണ് പുറത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ്ലി എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വരുന്ന സമയത്ത് നമുക്ക് എപ്പിസോഡ് എപ്പോഴും 1.5 മണിക്കൂറുള്ളൂ ഒരു ദിവസം. കാരണം ഇപ്പൊ ഈ നിൽക്കുന്നതിൽ കൂടുതൽ ആൾക്കാരും, ഇപ്പൊ എല്ലാവരും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിലും കൂടുതലും എപ്പിസോഡായിരിക്കും കാണുക. അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്ന റീൽസ് ആയിരിക്കും. അപ്പൊ ഈ 1.5 മണിക്കൂറിൽ അവിടെ ഇപ്പോൾ ഞാൻ രണ്ടാമത് വന്ന സമയത്ത് 17 പേരെങ്ങാണ്ടാണ് ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്, 17 പേരുണ്ട്. അപ്പൊ ഇത്രയും ആൾക്കാരിൽ നിന്ന് ഈ 1.5 മണിക്കൂറിലേക്ക് നമ്മുടെ ഫേസ് വരിക, നമ്മുടെ ഫുട്ടേജ് വരിക എന്നുള്ളത് അതിനൊരു കഥ പോലെ ഉണ്ടെങ്കിലും ചിലപ്പോൾ നമ്മുടെ ഭാഗ്യമായിരിക്കും അത്. അത് ചിലപ്പോൾ വരണമെന്നില്ല. ഇപ്പം ഞാൻ തന്നെ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ ഒരുപാട് പെർഫോമൻസ് നിർഭാഗ്യവശാൽ, ആരെയും കുറ്റം പറയല്ല, നിർഭാഗ്യവശാൽ എപ്പിസോഡ്സിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടേത് ഒരു അൺലക്കിയാണ്, നമുക്ക് ആ സമയത്ത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാനവിടുന്ന് 16-ാമത്തെ ദിവസം പോയത് തന്നെ എൻ്റെ ഏറ്റവും ഒരു നിർഭാഗ്യങ്ങളുടെ കാര്യമാണ്. ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്കാണെങ്കിൽ തന്നെയും പിന്നെ എപ്പിസോഡിൽ എൻ്റെ ഫുട്ടേജ് കമ്പാരിറ്റീവ്ലി ആദ്യത്തെക്കാളൊക്കെ കുറവായിരുന്നു. അപ്പൊ അതൊരു നമ്മുടെ ഭാഗ്യവും നിർഭാഗ്യവും പോലെ ഇങ്ങനെ വരും. അല്ല, അതൊക്കെ നമ്മൾ എന്താ ഒന്നും പറഞ്ഞിട്ട് ഇനി കാര്യമില്ല.
Anyway, I congratulate you.
അതായത് ഒരു മെമ്മറബിൾ ഇത് പറയാമോ? അവിടുത്തെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമോ ഞങ്ങളുമായിട്ട്?
ഞാൻ ബിഗ് ബോസിൽ ഒരു കാര്യം എനിക്ക് ചോദിച്ചേ, സത്യം പറഞ്ഞാല് നമ്മൾ ബിഗ് ബോസിൽ പോയി കഴിയുമ്പോ ഇപ്പം ഞാനിവിടെ ഇങ്ങനെ കഥ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഇവനെന്താ ഈ കഥയൊക്കെ പറയുന്നത്, എന്താ വലിയ സി. പക്ഷേ അവിടെ പോയി കിട്ടുമ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ട്. ഇപ്പൊ ഞാനിവിടെ കാലെടുത്ത് കുത്തി ഫസ്റ്റ് ഡേ കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ പിന്നീട് നമ്മളിവിടെ നിൽക്കുന്ന പോലൊന്നും അല്ല അവിടുത്തെ കാര്യം. കംപ്ലീറ്റ്ലി നമ്മൾ വേറെ ഏതൊരു, ഞാൻ എവിക്റ്റായി പോയ സമയത്ത് ലാലേട്ടനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഒരു ദ്വീപിൽ അകപ്പെട്ടു പോകുന്നൊരു ഫീലായിരുന്നു എനിക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക്. നമ്മൾ ഈ മൊബൈലില്ല, അല്ലെങ്കിൽ അതൊന്നും അല്ല അവിടുത്തെ പ്രശ്നം. നമ്മളിപ്പോൾ ഒരാൾക്ക് സംസാരിക്കുക, നമ്മൾ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ നോർമലി നമ്മൾ സാധാരണ സംസാരിക്കുന്ന രീതിയിൽ അവർ എടുക്കില്ല അതിനൊന്നിനെയും. ഒരു ഉദാഹരണം ഞാൻ പറയാം, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു ദിവസം ബാത്റൂമിൽ ഒരു പാഡ് കിടക്കുകയാണ്.
രാവിലെ ഞങ്ങളത് കാണുന്നു. അതിൻ്റെ പേരിൽ 2 ദിവസം ഭയങ്കര അടിയാണ്. ഇപ്പൊ ഒരു ദിവസം പപ്പടം കീറിയപ്പോഴത്തേക്കും ഞാൻ കീറിയ പപ്പടത്തിന് സൈസ് കൂടിപ്പോയി. രണ്ടായിട്ട് കീറി, ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമായി പോയി. അപ്പൊ അവർ പറയുന്നത് വലിയ പപ്പടം എൻ്റെ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാനും ചെറിയ പപ്പടം എനിക്ക് ഇഷ്ടമില്ലാത്തവർക്ക് കൊടുക്കാനും ഇങ്ങനെയാണ്. അപ്പൊ നമുക്കൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കൂല. അവിടെ നമ്മൾ എന്ത് ചെയ്താലും അതിന് മറ്റേ എന്താ പറയണ്ടേ, വേറെ വേറെ കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോ സത്യം പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു സ്വപ്നം പോലും കാണാൻ പറ്റൂല. അങ്ങനെ ഒരു അവസ്ഥയാണ്. കാരണം ഉറങ്ങുന്ന സമയം അറിയത്തില്ല. നമ്മളവിടെ ഏകദേശം ഒരു ഊഹക്കണക്കാണെല്ലാം. രാത്രി ഞങ്ങളവിടെ പറയും 11 മണി ആയിട്ടുണ്ടാവുമെന്ന് പറയും. നിങ്ങളിപ്പോ കാണുമ്പോൾ രാത്രി എപ്പിസോഡ്സിലാണെങ്കിലും ലൈവിലാണെങ്കിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണില്ലേ? ആക്ച്വലി ഞങ്ങൾക്ക് അവിടെ ലൈറ്റൊന്നും ഓഫ് ആവില്ല. ചെറുതായിട്ടൊന്ന് ലൈറ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് ഡിമ്മാവും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ലൈവ് ഞങ്ങളവിടെ 100 ഡേയ്സിൽ ആരും ഇരുട്ട് കണ്ടിട്ടേ ഇല്ല. ഒരു ദിവസം ഞാനും അർജുനും കൂടെ ഇരുട്ട് കാണാൻ കൊതിയായിട്ട് ഞങ്ങൾ ബാത്റൂമിൽ കയറി. എന്നിട്ട് ഞാനും അർജുനും കൂടെ ബാത്റൂമിന് മുകളിൽ ലൈറ്റ് ഉണ്ട്. ഞങ്ങൾ ബാത്റൂമിന്റെ കതക് അടച്ചിട്ട് ആ ലൈറ്റ് ഇങ്ങനെ, ഇപ്പൊ ഈ ലൈറ്റ് ഞാനും അർജുനും കൂടെ തുണി കൊണ്ട് ഇങ്ങനെ പൊത്തിപ്പിടിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഇരുട്ട് കാണുന്നത്. കാരണം അവിടെ ഇരുട്ട് കാണാൻ പറ്റൂല നമുക്ക്, എപ്പോഴും ലൈറ്റ് ഉണ്ടാവും. എണീക്കാനാണെങ്കിൽ രാവിലെ മോർണിംഗ് സോങ് ഭയങ്കര സൗണ്ടല്ല കേൾക്കുന്നത്, വലിയ ഈ സ്പീക്കർ ഇങ്ങനെ അടിച്ച് കർണത്തോട്ട് കയറും. അപ്പൊ ഞങ്ങള് രാവിലെ എണീക്കുമ്പോൾ ഞെട്ടി എണീക്കുന്ന മിക്ക ആൾക്കാരും പാട്ട് കേട്ടിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ നേരെ ചൊവ്വേ സ്വപ്നമൊന്നും കണ്ടിട്ടില്ല അതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെയല്ല. പിന്നെ നമ്മൾ രാത്രി കിടക്കുമ്പോഴും ഇന്നത്തെ ദിവസത്തെ ഓർമ്മകളാ, അന്നത്തെ വഴക്ക്, മറ്റേ കാര്യങ്ങൾ, മറിച്ച കാര്യങ്ങൾ, ഇങ്ങനെയാണ് പോവുക. നമ്മൾ ചില സമയത്തൊക്കെ ഒരു ലൂപ്പിൽ കിടന്നിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും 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 പലരിടത്ത് ക്ലാരിറ്റി കൊടുക്കേണ്ടി വരും. ഒരു കാര്യം നമ്മൾ പറഞ്ഞു, നിങ്ങൾ കാണുമ്പോൾ ഫൂട്ടേജിനകത്ത് ഒരു വിഷയം ഒരു വട്ടം സംസാരിക്കുന്നത് കാണുമായിരിക്കും. പക്ഷേ നമ്മളത് ഒരു ഗ്രൂപ്പിൻ്റെക്ക് പറയും, വേറെ ഗ്രൂപ്പിൻ്റെക്ക് പറയും, വേറെ ഗ്രൂപ്പിൻ്റെക്ക് പറയും, പിന്നെ പൊതുവായിട്ട് പറയും. ഒരു സാധനം തന്നെ നമ്മളൊരു ചില ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ട്, 4ഉം 5ഉം വട്ടമൊക്കെ നമ്മൾ പോയി ക്ലാരിറ്റി കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ കറങ്ങും. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് പുറലോകമായിട്ട് ഈ ഫാമിലി വീക്ക് വന്നില്ലേ, അപ്പോൾ കാറ് വന്നപ്പോൾ നമുക്ക് ഭയങ്കര ആഹ്ലാദമായിരുന്നു. കാരണം ആദ്യമായിട്ട് കാറ് കാണുക, വേറൊരാളെ കാണുക. അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാനതൊക്കെ എൻജോയ് ചെയ്തു. പക്ഷേ മെജോറിറ്റി ആൾക്കാർക്കും അതൊരു ദ്വീപിൽ അകപ്പെട്ടൊരു ഫീലാണ്, സമയവും കാലവും ഒന്നും അറിയാണ്ട് അങ്ങനെയായിരുന്നു.
സീസൺ 6-ലെ വിന്നർ ജിന്റോ ബ്രോ അല്ലേ?
അതെ,
അപ്പോൾ ജിന്റോ ബ്രോ വിന്നർ ആയതിനോട് എന്താണ് തന്നെ ഈ സീസൺ 6 കഴിഞ്ഞ ശേഷം ഫിലിമിലോ സിനിമയോ സീരിയലോ എന്തെങ്കിലും ചാൻസസോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ജിന്റോ ബ്രോന്റെ നല്ല സുഹൃത്താണ്. ഞാനിന്ന് ജിന്റോ ബ്രോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജിന്റോ ബ്രോ തിരക്കിലായിരുന്നു. പുള്ളി നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട് അവിടെ വന്നിട്ട്. ഡേ 1 മുതൽ തന്നെ പുള്ളി ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് പുള്ളിയുടെ യാത്ര മുന്നോട്ട് പോയിട്ടുള്ളത്. അതായത് പുള്ളി കൃത്യമായിട്ട് ആ പ്ലാൻ ഉണ്ട് ജിന്റോ ബ്രോയ്ക്ക്. അതായത് ഓരോ കാര്യം ചെയ്യുമ്പോഴത്തേക്കും ഇതെന്താവും ഇതെന്താകില്ല എന്നുള്ളൊരു പ്ലാനിലാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പുള്ളി കപ്പിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ അതിന് നമ്മൾ ആ വാല്യൂ എപ്പോഴും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനും അതിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഹാപ്പി ആ കാര്യത്തിനകത്ത്. പിന്നെ ഫിലിം എൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സിനിമയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് നവാസിക്ക് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ഒന്ന് രണ്ട് ഫിലിമിലുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു. അവരെനിക്ക് പറഞ്ഞത് ഏറ്റവും ആദ്യം എൻ്റെ ബോഡി വെയിറ്റ് കൂട്ടിയെടുക്കണം. കാരണം അവര് എന്നെ കാണുമ്പോഴത്തേക്കും ഫസ്റ്റ് 2 വീക്കിലെ സിജോയും പിന്നീടുള്ള സിജോയും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഇപ്പൊ ഈ ഫോട്ടോ ഞാൻ കാണുന്ന സമയത്ത് അതിലേക്കൊക്കെ ഞാൻ ആയി വരാനായിട്ട് കുറെ സമയമെടുക്കും. അപ്പോ ആക്ച്വലി എൻ്റെ 13 കിലോ അവിടെ ഞാൻ പോയതിനു ശേഷം പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന ഇവിടുന്ന് പോകുന്ന മൊമെന്റിലുള്ളതിനേക്കാൾ ഇവിടുന്ന് ഞാൻ വെയിറ്റ് നോക്കിയിട്ടാ ലാസ്റ്റ് ഷമീരിക്കയോടെ വന്ന് ഞാൻ വെയിറ്റ് നോക്കിയിട്ടാ പോകുന്നത്. അപ്പൊ ആ വെയിറ്റും പിന്നെ ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്കും എൻ്റെ വെയിറ്റ് ലോസ് 13 കിലോയാണ്. അപ്പൊ 13 കിലോ എനിക്കിനി കയറ്റിയെടുക്കണം, എന്നാൽ മാത്രമേ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. Thank you. Happy birthday അല്ല, ഹാപ്പി ബർത്ത്ഡേ അല്ല. ഞാൻ റെഡി. നീ തോറ്റ വന്നതിന് ഒരുപാട് നന്ദി.
നിന്നെ അടുത്ത ബിഗ് ബോസിൽ കേട്ടുന്നത്.